ഹാം പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എനിക്കും മറ്റുള്ളവർക്കും ദോഷകരമായി വരാത്ത എന്തും നമുക്ക് സുഖിക്കാൻ വേണ്ടി ചെയ്യാമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മലയാളത്തിലാണെങ്കിൽ
ചോദ്യമല്ലല്ലോ. പിന്നെ അതിന് നിങ്ങളിപ്പോൾ പറഞ്ഞു ഹാം പ്രിൻസിപ്പിൾ ആയിട്ട് പ്രശ്നം എന്താണെന്നാണ് എന്നോട് ചോദിക്കുന്നത്.
ഓ പറയൂ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ ഓക്കെ, രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാം ഉണ്ടാക്കാതെയുള്ള മോശപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇൻസെസ്റ്റ് റിലേഷൻഷിപ്പുകളെ നാസ്തികർ ന്യായീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ബെസ്റ്റിയാലിറ്റി ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞു.
ഇൻസിസ്റ്റ് ആണോ? ഇൻസിസ്റ്റ് പറഞ്ഞിട്ട് തന്നെ ക്വസ്റ്റ്യൻ സംസാരിച്ച് സംസാരിച്ച് പോവാം.
അല്ല, ഇത് ഹാം പ്രിൻസിപ്പിൾ, താങ്കൾ പറഞ്ഞ ഹാം പ്രിൻസിപ്പിളിന്റെ പ്രശ്നം എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ അതാണ് പറയുന്നത്.
അത് ഒന്നൊന്നായി പറയൂ പ്ലീസ്, എല്ലാം കൂടെ പറയല്ലേ.
ഹാം പ്രിൻസിപ്പിൾ എന്നുള്ളത് മറ്റുള്ള മറ്റു സാർ ഓരോന്നോരോന്ന് ഇതിലുള്ള ഇഷ്യൂസാണ് ഞാൻ പറയുന്നത്.
ഇൻസിസ്റ്റ് എന്നുള്ള വലിയ വിഷയമാണ്, അത് അത് സംസാരിച്ചിട്ട് പോവാം നമുക്ക്.
ഹാം പ്രിൻസിപ്പിളിന്റെ ഇഷ്യൂസാണ് പറഞ്ഞത് സാർ.
ശരി, ഹാം ഇഷ്യൂസ് എല്ലാം പറയും. ഒന്ന് ഇൻസിസ്റ്റ് പറയും.
ഓക്കെ, ബെസ്റ്റിയാലിറ്റി, നെക്രോഫിലിയ, നെക്രോഫിലിയ
എന്തോന്ന്? അയ്യോ എടുക്കില്ല, എടുക്കില്ലത് മലയാളത്തിൽ പറയൂ.
എന്താ
ഞാൻ ഇംഗ്ലീഷുകാരനല്ലേ.
ഞാൻ മലയാളത്തിൽ പറയില്ല, പക്ഷെ അത്തരം വാക്കുകൾ നെക്രോഫിലിയ എന്നാണ് അത് പറയാൻ കഴിയുള്ളൂ.
അത് വിശദീകരിക്കുക, അത് വിശദീകരിക്കൂ.
കാരണം അത് ഒരു ഡെഡ് ബോഡി ആയിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സിനാണ് നമ്മൾ നെക്രോഫിലിയ എന്ന് പറയുന്നത്.
ഡെഡ് ബോഡിയുമായിട്ടുള്ള, വളരെ കറക്റ്റ്, ഡെഡ് ബോഡിയുമായിട്ടുള്ള
ഹാം ഉണ്ടാക്കാതെ നിങ്ങൾക്ക് ചെയ്യുന്ന, നിങ്ങൾ ഹാം ഉണ്ടാക്കാതെ പ്ലഷർ ലഭിക്കുന്ന എന്തും ചെയ്യാമെന്നാണ് എന്നുണ്ടെങ്കിൽ ഇതാകാം.
ഡെഡ് ബോഡി നിക്ക് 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 ഡെഡ് ബോഡിയുമായിട്ടുള്ള ഭോഗം, ഭോഗം, ഓക്കെ, ഡെഡ് ബോഡിയുമായിട്ടുള്ള ഭോഗം.
യെസ് യെസ്,
ഇനി അടുത്തത്
ഇതുപോലുള്ള നിരന്തരമായിട്ട് അല്ല
ഇതുപോലെ ഇതുപോലെ വേണ്ട, എല്ലാം പറ, പറയാനുള്ളതൊക്കെ പറ.
പറയാനുള്ളതെല്ലാം പറയേണ്ട ആവശ്യമില്ല. ഹാം ഉണ്ടാക്കാതെ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നാസ്തിക ലോകത്ത് നിന്ന് അപ്രൂവ്ഡ്.
എൻ്റെ ഷാഹുലേ, എൻ്റെ ഷാഹുലേ,
സാർ എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കും സാർ, കാരണം സാർക്ക് വേണമെന്ന് പറഞ്ഞു, ഞാൻ അത് തന്നു. സാറ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, please don't be frustrated. Okay,
എനിക്ക് ഒരു പ്രശ്നമില്ല. I am very free and happy.
സാർക്ക് ഞാനൊരു ഡിബേറ്റ് നിർദ്ദേശിക്കാം. ഈ മുഹമ്മദ് ഇജയ്
അത് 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 ഡിബേറ്റിന് വിളിക്കും, അതൊക്കെ കൊള്ളാം.
ഡിബേറ്റ് അല്ല, ഡിബേറ്റ് അല്ല ഞാൻ പറയുന്നത്. മുഹമ്മദ് ഹിജാബ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് അപ്പോളജിസ്റ്റും അതുപോലെ തന്നെ അപ്പോസ്റ്റേറ്റ് പ്രോഫിറ്റ് എന്നറിയപ്പെടുന്ന സാർ നേരത്തെ ഉദ്ധരിച്ച ആ വ്യക്തിയായിട്ട് ഒരു സംവാദമുണ്ട്. ആ സംവാദത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ അപ്പോസ്റ്റേറ്റ് പ്രോഫിറ്റ് ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. He has no answer to any question.
ശരി, അയാൾക്ക് അയാളെ കാര്യം അയാളെ കാര്യം
ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമില്ലാതെ. അപ്പോ ഇതൊരു സൈക്കോളജിയാണ്.
എനിക്ക്
നമ്മൾ ചിരിക്കുന്നത് we are pretending we are, പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സൂപ്പറാണെന്ന് കാണിക്കാം. Please don't pretend that. Okay, അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ
എൻ്റെ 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 സ്വഭാവത്തെ നിയന്ത്രിക്കാൻ എൻ്റെ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ മരുന്നുണ്ടെങ്കിൽ തരിക.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ചിരിക്കാതിരിക്കുക, ചിരിക്കുക, ചിരിക്കുക, ചിരിച്ചുകൊണ്ടേയിരിക്കുക.
ശരി, ഈ ക്വസ്റ്റ്യൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ഇല്ലില്ല, ഒരു ബുദ്ധിമുട്ടില്ല. പറഞ്ഞ രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടേ അങ്ങോട്ട് പോകുന്നുള്ളൂ. എനിക്ക് ഒരു ചോദ്യവും ബുദ്ധിമുട്ടില്ല. ഇൻസിസ്റ്റ്, ഞാൻ ആ ഞാൻ പറഞ്ഞ രണ്ടെണ്ണം ഞാൻ പറയട്ടെ.
ഇല്ല, ഞാൻ ഇത് പറഞ്ഞിട്ടില്ല സാർ.
നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്, മൃഗഭോഗവും ഇൻസിസ്റ്റും. ഞാൻ പറയാമോ?
നെക്രോഫിലിയ അതും പറഞ്ഞു. ഇനി
മൈക്രോഫീലിയ എന്ന് വെച്ചാൽ നിങ്ങൾ മൃഗഭോഗം എന്ന് പറഞ്ഞു.
അത് ബെസ്റ്റാലിറ്റിയാണ് സാർ.
ഏഹ് ഇന്ന് ഇംഗ്ലീഷ് പറയല്ലേ പ്ലീസ്. എന്തിനാണ് ഈ സായിപ്പിനെ അച്ഛനാക്കുന്നത്, പാപ്പയാക്കുന്നത്?
സാർ, ലോകമൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു.
നമുക്ക് മലയാളം ഉണ്ടല്ലോ.
മാത്രല്ല ഈ നാസ്തികത എന്നൊക്കെ പറയുന്നത്
മലയാളം ലോകം മാറുമ്പോഴത്തേക്ക് ഞാൻ മാറിയില്ലല്ലോ. എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് പറയാത്ത അറബിയും പറയാതിരിക്കാൻ ശ്രമിക്കുക.
ഈ കേരളത്തിലെ പിന്നെ നാല് വിരലെണ്ണാവുന്ന ആളുകളാണ് ഈ എത്തീസം പ്രൊമോട്ട് ചെയ്യുന്നത്.
സംസാരം ഇപ്പം ഇംഗ്ലീഷിലേക്ക് പോകും.
പക്ഷെ ഈ നാസ്തികതയെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള ഇന്റലക്ച്വൽ ഡിബേറ്റ്സ് നടക്കുന്നത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്, വെസ്റ്റേൺ ഫിലോസഫിയിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സംവാദങ്ങളൊക്കെ ഉള്ളത്.
എനിക്കറിയില്ലെങ്കിൽ എന്നോട് സംസാരിക്കുന്നത് എന്തിനാണ്?
സാർ അത്തരം ഫിലോസഫിക്കലായിട്ടുള്ള സംവാദങ്ങളോ ഇതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് ഒരു എത്തീസ്റ്റായി നിലനിൽക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളിപ്പം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എൻ്റെ പോരായ്മയായിരിക്കും, കഴിവുറവായിരിക്കാം, ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷിൻ്റെ ജാഗ്രൻസ് അറിയില്ല, ഫിലോസഫി അറിയില്ല, അറിഞ്ഞ അറിയ എനിക്കറിയാവുന്ന എനിക്കറിയാവും.
ഓക്കെ, ഞാൻ ചുരുക്കി രണ്ട് കാര്യം പറഞ്ഞു, നമ്മങ്ങനെ ഒരുപാട് നീട്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഈ രണ്ട് കാര്യം ഈ രണ്ട് കാര്യം പറഞ്ഞിട്ട് അടുത്തുള്ള കാര്യം പറയാം, എഴുതി എഴുതി പോവാം. ഇൻസിസ്റ്റ് പറഞ്ഞു, ഡെഡ് ബോഡിയായിട്ടുള്ള ഭോഗം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു പോകല്ലേ. ഓരോന്നായിട്ട് പോകാം, ഓരോന്നായിട്ട് തീർത്തിർത്ത് പോവാം, ചോദിച്ച് ചോദിച്ച് പോവാം അല്ലേ, ചോദിച്ച് ചോദിച്ച് പോവാം.
ഫൈൻ.
പറ, അടുത്തെന്താണ്?
അപ്പോൾ ഞാൻ കണ്ടിന്യൂ ചെയ്യട്ടെ?
നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ചോദിക്കല്ലേ.
ഓ ഓക്കെ, അല്ല ഞാൻ സാർ ആൻസർ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ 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 അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, ഹാം ഉണ്ടാക്കാതെ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഓക്കെയാണെന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ പറ ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞ് തീർത്തോട്ടെ, ഏതെങ്കിലും ഒരു പ്രാവശ്യം എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കും.
റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ വരുന്നു.
ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളാകാമെന്നുള്ള ഒരു വീക്ഷണം നാസ്തികതയുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. അതുകൊണ്ടാണ് പീറ്റർ സിംഗർ മുതൽ പിന്നെ റിച്ചാർഡ് ഡോക്കിൻസ് വരെയുള്ള ആളുകൾ ഇത്തരത്തിൽ നൈതികമായി നമുക്ക് ഒരിക്കലും പറയുമ്പോൾ അറപ്പ് പോലും തോന്നുന്ന കാര്യങ്ങൾ എത്തീസത്തിന്റെ അടിസ്ഥാനത്തിൽ ആകാമെന്നുള്ള വീക്ഷണം പറയുന്നത്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഹാം ഉണ്ടാക്കുന്നുണ്ട്, മറ്റൊരാൾക്ക് ഹാം ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് അത് ചെയ്യാതിരിക്കണം എന്നുള്ള ചോദ്യവും നാസ്തികതയുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഒരു നാസ്തികനെ ചോദിക്കാൻ കഴിയും. അവിടെയാണ് ഒരു മോഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം മോഷ്ടിക്കുന്നത് കൊണ്ട് ഹാം ഉണ്ടാകുന്നുണ്ടെങ്കിൽ മോഷ്ടിക്കപ്പെടുന്ന വ്യക്തിക്കാണ്, മോഷ്ടിക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് ഉണ്ടാകുന്ന പ്ലഷറാണ്. ഇത് ഏത് തെറ്റിന്റെ കാര്യം എടുത്താലും ഒരാൾ തെറ്റ് ചെയ്യുന്ന അയാൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലഷറിന് വേണ്ടിയിട്ടാണ്. അതാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത് മനുഷ്യന് ഫ്രീ will ഇല്ല, മനുഷ്യൻ സ്വതന്ത്രനല്ല എന്നൊക്കെ സാറ് സമ്മതിച്ചു കഴിഞ്ഞു.
സോ
അത് അതുകൊണ്ടുള്ള ഇഷ്യൂ എന്താണെന്നുണ്ടെങ്കിൽ മനുഷ്യന് ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഇല്ല. മനുഷ്യനല്ല ഡിസൈഡ് ചെയ്യുന്നത്, അവൻ എങ്ങനെ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നോ അതനുസരിച്ച് മാത്രമാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പരിണാമപരമായി മനുഷ്യൻ സ്വാർത്ഥനാണ്. ആ സ്വാർത്ഥനായ മനുഷ്യൻ സ്വാർത്ഥനായ തന്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ നാസ്തികതയ്ക്കകത്ത് നിന്ന് യുക്തിയുള്ളൂ. അപ്പൊ പിന്നെ ഈ ഹാംനെസ്, മറ്റൊരാളുടെ ഹാംനെസ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഹാം ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ഹാം ഇല്ലാതെ തന്നെ ചെയ്യാവുന്ന ഒരു ഒരുപാട് അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നാസ്തിക ലോകം ന്യായീകരിക്കുന്ന ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുന്നുണ്ട്. That's the first problem. Second problem എന്ന് പറയുന്നത് ഈ രൂപത്തിൽ പിന്നെ മറ്റൊരാൾക്ക് ഹാം ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ എന്തിനത് കാണണം എന്നൊരു ഭൗതികവാദിക്ക് ചിന്തിക്കാനുള്ള ന്യായവും അവിടെ ഉണ്ട്. ഈ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ ഫിനിഷ്.
അജീഷേ, രണ്ട് മിനിറ്റ് പറഞ്ഞില്ല, വലിയ ഗുരുതരമായ തെറ്റാണ്.
ഇല്ല, ഞാൻ ഞാനത് നിർത്തി.
പിന്നെ ഏ നിർത്തി നടത്തി അദ്ദേഹത്തിന് നടക്കൂല.
അത് നടക്കൂല, ആ നടക്കൂലാത്തോണ്ടാണ് ഞാൻ നിർത്തിയത്.
ഇനി തോക്കോ ലാത്തിയോ ഉണ്ടോ? തോക്കുണ്ടേ വെടിവെക്ക്, ലാത്തിയുണ്ടേ അടിച്ചു താഴെ. സഹിക്കുന്നില്ല, അതുകൊണ്ടാണ് റെക്കോർഡിങ്, സ്റ്റിൽ റെക്കോർഡിങ്. എൻ്റെ ഷാഹുലെ, താങ്കളെപ്പോലൊരു പണ്ഡിതനല്ല ഞാൻ, ഒരു പാമരനാണ്.
ഞാനും പണ്ഡിതനല്ല.
പ്രാ പണ്ഡിത്തം പാണ്ഡിത്വം നിറഞ്ഞു തുളുമ്പുന്നു. ഒരു വായിൽ എത്ര മലവെള്ളപ്പാച്ചിലാണ്. എനിക്ക് പൈപ്പ് തുറന്നാ ഇഷ്ടം. പൈപ്പ് തുറക്കൂ, മലവെള്ളപ്പാച്ചിൽ ഡാം ഇടും, Mullaperiyar dam one thirty nine degree അടി അല്ലേ, നൂറ്റി നാൽപ്പത് കഴിഞ്ഞു, അത് നൂറ്റി നാൽപ്പത് കഴിഞ്ഞു.
നൂറ്റി നാൽപ്പത് കഴിഞ്ഞു.
അതുകൊണ്ട് പൈപ്പ് തുറക്കൂ, ഏ ഇടുക്കി തുറന്നു ഡാം.
ഇടുക്കി തുറന്നു, ഇടുക്കി തുറന്നു.
അതുകൊണ്ട് ഓരോന്നായി എടുക്കാം, നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഇൻസിസ്റ്റ് എടുക്കാം നമുക്ക്. ഏ താങ്കൾ ഇൻസിസ്റ്റ് ചെയ്യാറുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട്?
ഇനി എനിക്ക് വിശദീകരിക്കാമല്ലോ.
പറയൂ പറയൂ, ഇത്ര സമയം വേണമെങ്കിൽ എടുക്കാം.
ഇസ്ലാമിക ലോകവീക്ഷണ പ്രകാരം ഒന്ന് ഫിത്രത്താണ്, അതായത് മനുഷ്യർ ജനിപ്പിക്കപ്പെടുന്ന ഒരു ഫിത്രത്ത് അവനുണ്ട്. അതിനെ അതാണ് അവനെ ധാർമ്മികമായി നൈതികമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അവൻ്റെ ജീവിതത്തിൽ. അതാണ് ഒന്ന് ഫിത്രത്ത് എന്നുള്ള കാഴ്ചപ്പാട്. രണ്ടാമത് ഇസ്ലാം എന്നുള്ള വോൾഡിയോ ആണ്. അപ്പോൾ എനിക്ക് തിരിച്ചും ചോദിക്കാം, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ നിലനിന്ന് പോകുന്നത്. അതല്ലാതെ നിങ്ങളൊരു പട്ടിയായിട്ടാണ് ജനിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ മനുഷ്യനെ മനുഷ്യനാക്കുന്ന എന്താണോ അതാണ് ഇതിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. പക്ഷെ ഒരു എത്തീസ്റ്റിന് അത് പറയാൻ കഴിയില്ല. കാരണം ആ രൂപത്തിലുള്ള സെക്ഷൽ ഓറിയന്റേഷനുകൾ ഉണ്ടെങ്കിൽ അതും നൈതികമാണ് ധാർമ്മികമാണ് എന്നൊക്കെ പറയുന്ന ടൈപ്പ് നരേറ്റീവ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്.
എൻ്റെ സംശയമേ, നാസ്തികരെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഞാൻ നാസ്തികനാണ്. എന്നെ എൻ പറയട്ടെ, എന്നെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
കേരളത്തിൽ താങ്കളെ കുറിച്ച് ഞാൻ
ഇൻസിസ്റ്റിനെ ഞാൻ എതിർക്കുന്നു, കാരണം പിന്നീട് പറയാം. നിങ്ങൾ ഈ പറഞ്ഞ കാരണമല്ല. എനിക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഇൻസിസ്റ്റ് ചെയ്യില്ല.
അതിന് സാർ
കാരണം ചോദിക്ക് പറയാം.
ഒരു കാരണമില്ല.
അത് നിരീക്ഷ ആ എനിക്ക് കാരണമില്ല നിങ്ങൾ പറയുന്നു.
You are not free.
You are not my father. അബ്ബാസാണ്, മരിച്ചുപോയി. You are not my father.
അദ്ദേഹം ഒരുപാട് വട്ടം സ്മരിക്കപ്പെടുന്നുണ്ട് ഇവിടെ.
നിങ്ങൾ എൻ്റെ എൻ്റെ നാവ് എൻ്റെ നാവാവരുത് നിങ്ങൾ. ഞാൻ പറയേണ്ടത് നിങ്ങളല്ല പറയാനുള്ളത്.
എത്തീസത്തിനെ കുറിച്ച് കേരളത്തിൽ
എത്തീസത്തെ വ്യത്യസ്ത വിടൂ, അത് പോയി തൊലയട്ടത്തെ, നീണാൽ തൊല തൊലയട്ടെ എത്തീസം.
സാറൊരു നാസ്തിക നാസ്തിക വിരോധിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അജീഷേ റെക്കോർഡ് ചെയ്ത നീണാൽ തൊലയട്ടെ എത്തീസം പോരെ, നശിച്ച് നാമാവശമാകട്ടെ atheism പോരെ.
Ravichandran sir, please not this guy.
അജീഷേ ഇതിനെപ്പുറം വന്ന് തീർന്നു. അന്ന് എത്തീസം പറയല്ലേ ഇത് അത് ഞാൻ ചോദിച്ച ചോദ്യം തീർന്നില്ല.
ഓക്കെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സാർ ഒന്നാമത് എൻ്റെ ക്രെഡിബിലിറ്റിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
ഞാൻ
സാർ ഒന്നാമത് എൻ്റെ ക്രെഡിബിലിറ്റി,
വെറുതെ നമ്മൾ ഈ സംസാരിക്കുന്നതേ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിലുള്ള സംസാരമാണത്. ഇതൊരു ആരോഗ്യപരമായ ഇൻ്റർവ്യൂ ആയിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
പക്ഷെ ഇത് നല്ല ഒരു ആരോഗ്യകരമായിട്ടുള്ള ഡിബേറ്റായിട്ട് എനിക്ക് തോന്നുന്നു
ഇല്ല ഇല്ല ഇല്ല. താങ്കൾ ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ഒരു ഔട്ട്ബെസ്റ്റിൻ്റെ ഒരു വക്കത്ത് നിൽക്കുകയാണ്.
സാർ. പിന്നെ താങ്കൾ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ, അതുപോലെ ഇതുപോലുള്ള ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ
ഇതുപോലെ വിമർശിക്കൂ. നിങ്ങൾ നിങ്ങൾ വിമർശിക്കാനായിട്ട് എത്തീസം ഒരു പ്രത്യയശാസ്ത്രമല്ല, എത്തീസം ഒരു ചിന്താ ചിന്താ പദ്ധതിയല്ല, ഒരു രീതിയല്ല.
അപ്പൊ വിമർശിക്കരുതെന്നാണോ സർ? നിങ്ങൾ ഒരു കൂട്ടർ മാത്രം വിമർശനത്തിന്റെ അപ്പുറത്താണ് നിങ്ങൾ വിമർശിക്കരുതെന്ന് പറയാ.
അവർ അവരോട് ചോദിക്കും, അവരോട് പോയി ചോദിക്കൂ, അവരോട് പോയി ചോദിക്കൂ, അവരോട് പോയി ചോദിക്കൂ.
പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്താണ്?
എന്നോട് ചോദിക്കുന്നതിന് ഞാൻ അവരിൽപ്പെട്ടവനല്ല.
നിങ്ങളാണ് നിങ്ങളാണ് ഇവിടെ പറയുന്നത് വിമർ
അല്ല, ഞാൻ അവരിൽപ്പെട്ടവനല്ല, ഞാൻ എത്തിസ്റ്റാണ്. അപ്പൊ എത്തിസ്റ്റ് ഗ്രൂപ്പിൽ പെടണോ?
ഞാൻ എത്തീസത്തിനെതിരെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്തീസത്തിന്റെ ഐഡിയോളജിക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തിനോട് പറയണു? എന്നോട് എന്തിനു പറയണത്?
പിന്നെ ആരോടാണ് താങ്കൾ എൻ്റെ അടുത്ത് ഇസ്ലാമിനെ കുറിച്ച് കുറെ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഞാനില്ലാത്ത നിങ്ങളത്
ഞാൻ പറയാണ് why are you asking about Islam എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു അർത്ഥമല്ല.
ഞാൻ താങ്കൾ ഇസ്ലാമാണ്,
കാരണം എന്താണ് സാർ ഇങ്ങനെ ക്വസ്റ്റ്യൻസിനെ പേടിക്കരുത്.
താങ്കൾ ഇസ്ലാമിസ്റ്റ് അല്ലേ?
താ Islamist, what you mean by Islamist?
താങ്കൾ ഇസ്ലാമിസ്റ്റ് അല്ലേ? ഇസ്ലാം വിഭാഗത്തെക്കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും പ്രകീർത്തിച്ച് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളല്ലേ?
അല്ല, എനിക്ക് ഒരുപാട് ജോലികളുണ്ട്.
അല്ലേ?
ഇതിന്റെ അകത്ത് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്.
ചെയ്യാറുണ്ടോ നിങ്ങൾ? ചെയ്യാറുണ്ടോ?
Of course.
അപ്പം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
താങ്കൾ എത്തീസ്റ്റ് അല്ലേ?
ആ ഞാൻ എത്തിസ്റ്റാണ്, എത്തിസം പ്രചരിപ്പിക്കാറില്ല. ഞാൻ മതവിമർശനം നടത്താറുള്ളത്? ഒരിക്കലും ഞാൻ ഇന്നേ വരെ ഒരാളോടും നിങ്ങൾ എത്തീസ്റ്റ് ആകുമെന്ന് പറഞ്ഞിട്ടേ ഇല്ല, ഇനി പറയത്തുമില്ല.
പറയാൻ കൊള്ളൂല, അതാണ് അതിന്റെ പ്രശ്നം.
അത് വേറെ കാര്യം.
മാത്രമല്ല നിങ്ങൾ ആകെപ്പാടെ പറയുന്നത് എന്താ?
അത്
നിങ്ങൾ മതവിമർശനം മാത്രം ഒരു ജോലിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇത്
അത് ശരിക്കും നിങ്ങൾ നിങ്ങളുടെ നിലവാരമില്ലായ്മനെ താഴ്ത്തി കാണിക്കുകയാണ്. കാരണം എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയോളജിനെ സംബന്ധിച്ചൊന്നും പറയാനില്ല.
എൻ്റെ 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 ഷാഹുലെ എൻ്റെ ഷാഹുലെ പ്രൊഡക്ട് പ്രൊഡക്റ്റീവായി സംസാരിക്കാൻ ശ്രമിക്കൂ പ്ലീസ്.
ഞാനിവിടെ എന്താ ചെയ്തത്? ഓക്കെ ഓക്കെ ഞങ്ങൾ ഒരു ആശയം എന്നുള്ള രീതിക്ക് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ വിമർശിക്കുന്നവരൊന്നും പ്രൊഡക്റ്റീവ് അല്ല, ഞങ്ങളെ വിമർശിക്കുന്നവരൊന്നും പ്രൊഡക്റ്റീവ് അല്ല.
പ്രൊഡക്റ്റീവായിട്ട് ആശയഗതിയിൽ അല്ല. ഇത് ഇത്
ഞങ്ങൾക്ക് വിമർശിക്കുക, കാരണം ഇവിടെ ആറാം നൂറ്റാണ്ടിൽ പുരോഗമിക്കാത്ത കുറെ മനുഷ്യന്മാരുണ്ടെന്ന് പറയാം, എന്നിട്ട് അവർക്കെതിരെ ഇസ്ലാമോഫോബിക് നരേറ്റീവ്സുകൾ പടച്ചു വിടുക.
ഇത് ലാത്തിയുണ്ടോ ലാത്തിയുണ്ടോ തോക്കുണ്ടോ തോക്കുണ്ടോ ലാത്തിയുണ്ടോ തോക്കുണ്ടോ ലാത്തിയുണ്ടോ എന്നെ കൊല്ല്.
What's this? Okay,
അത് ഇൻസിസ്റ്റ് മാത്രം ഇപ്പം ചർച്ചയ്ക്കെടുക്കാം. ഇന്നത്തെ സായാഹ്നം ഇൻസിസ്റ്റിനെ കുറിച്ചാകാം. ഒബ്ജക്ഷൻ ഉണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന ഏത് വിഷയമായിട്ടും താങ്കളുമായിട്ട് സംസാരിക്കാൻ ഞാൻ റെഡിയാണ്.
എനി ഒബ്ജക്ഷൻ?
പക്ഷെ താങ്കളാണ് ഇവിടെ ഞാൻ എന്ത് ആൻസർ പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ അത് പറയല്ലേ, ഇത് പറയല്ലേ, ഇത് പറയല്ലേ.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം കൂടെ ഒരുമിച്ച് പറയാൻ എനിക്കാവില്ല. അല്ല, എല്ലാം എല്ലാം ഒന്നും പറയണ്ട ഞാൻ പറയുന്നില്ല, എല്ലാം കൂടി പറയില്ലെന്ന് പറയുന്നു.
ഓക്കെ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഇവിടെ ഒരു സംവാദം നടക്കില്ല. കാരണം എന്താണ്, സ്റ്റേജിൽ കയറിയാൽ ഏഹ് അല്ല, ആശയപരമായിട്ടുള്ള സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജിൽ കയറി പരസ്പരം സംസാരിക്കില്ല.
സമ്മതമല്ലല്ലോ ഇത്, സമ്മതമല്ലല്ലോ ഇത്. അല്ല, നിങ്ങൾ ഇന്റർവ്യൂ ആണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ ആണ് പറഞ്ഞത്. നമ്മൾ
ഇന്റർവ്യൂ എന്ന് ഇപ്പൊ ഓക്കെ സാർ എൻ്റെ അടുത്ത് ഇസ്ലാമിനെ കുറിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, ചോദിച്ചില്ലേ?
ചോദിച്ചു, ഞാൻ വളരെ മാന്യമായി ചോദിച്ചു, നിങ്ങൾ മാന്യമായി ഉത്തരം പറഞ്ഞു.
അതേപോലെ ഞാൻ താങ്കളെ വിമർശിക്കുന്നു, താങ്കൾ എന്നെ വിമർശിക്കുന്നു, ഞാൻ താങ്കളെ വിമർശിക്കുന്നു.
താങ്കൾ ചോദിക്കുന്ന ചോദ്യം അല്ലെ, നിങ്ങൾ വിമർശിച്ചു
പക്ഷെ നിങ്ങൾ പറയുന്നത് എന്താണ്? എന്നെ വിമർശിക്കരുത്, നിങ്ങളെ ഞങ്ങൾ വിമർശിക്കുന്നു നിങ്ങൾ പറയുമ്പോൾ ഇതെന്ത് നിലവാരമില്ലായ്മ എനിക്കറിയുന്നില്ല. മാത്രമല്ല എനിക്ക് ഓഫ് കോഴ്സ് നമ്മൾ ഇത് ഇവിടെ നിർത്തി താങ്കൾ ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങോട്ട് ചോദിച്ചോളൂ, എപ്പോഴത്തും പോലെ ഞങ്ങൾ മറുപടി പറയാൻ റെഡിയാണ്.
എനിക്ക്
കാരണം ഞങ്ങൾക്ക് മറുപടി പറയാനുള്ള ഒരു പ്രശ്നമല്ല. പക്ഷെ ഇതിലിപ്പോ ഒരു പതിമൂന്ന് പതിനാല് ചോദ്യമുണ്ട്. ഇത് ഏറ്റവും ലളിതമായിട്ടുള്ള ചോദ്യമാണ്.
അത്
ഇതിനപ്പുറത്തേക്കുള്ള ചോദ്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അഫ്കോഴ്സ്